മാലിന്യച്ചാക്കിൽ നിന്നും ലഭിച്ച അഞ്ച് ലക്ഷത്തിന്റെ DIAMOND ഉടമയ്ക്ക് തിരിച്ചു നൽകി ഹരിതകർമ്മസേനയിലെ വനിതകൾ നാടിന് അഭിമാനമായി. ERNAKULAM ജില്ലയിലെ കുമ്പളങ്ങി പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിലെ ഹരിതകർമ്മസേനയിലെ ജെസ്സി വർഗീസ്, റീന ബിജു എന്നിവർക്കാണ് വീടുകളിൽ നിന്നും പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ ശേഖരിച്ച് വേർതിരിച്ചുകൊണ്ടിരിക്കെ രണ്ട് പൊതികളിലായി നാലര ലക്ഷം രൂപ വിലമതിക്കുന്ന DIAMOND നെക്ലേസും അമ്പതിനായിരം രൂപ വിലമതിക്കുന്ന ഡയമണ്ടിന്റെ രണ്ട് കമ്മലുകളും ലഭിച്ചത്. ഇത് ലഭിച്ച ഉടനെ തന്നെ ഇവർ വാർഡ് മെമ്പർ ലില്ലി റാഫേലിനെ വിളിക്കുകയും മെമ്പറിന്റെ സാന്നിധ്യത്തിൽ തന്നെ ഉടമയ്ക്ക് തിരികെ നൽകുകയും ചെയ്തു. ഇതേക്കുറിച്ച് ജെസ്സിയും റീനയും പറയുന്നത് ഇങ്ങനെയാണ്.
ഞങ്ങൾ കുമ്പളങ്ങിയിൽ കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിലെ ഹരിതകർമ്മ സേനാംഗങ്ങളാണ്. ഞങ്ങളെല്ലാ വീടുകളിലും പോയി പ്ലാസ്റ്റിക് ശേഖരിക്കുന്നതാണ്. അപ്പം ഈ പ്രാ ഈ പ്രാവശ്യം ഞങ്ങൾ പ്ലാസ്റ്റിക് ശേഖരിക്കാൻ ചെന്നപ്പോൾ അവർ അതിന് മുമ്പത്തെ മാസത്തെ തന്നിട്ടുണ്ടായില്ല. അപ്പം മൂന്ന് ചാക്ക് പ്ലാസ്റ്റിക് ഉണ്ടായി അവരുടെ വീട്ടിൽ. അപ്പം ഞങ്ങളത് തരംതിരിച്ചെടുക്കലാണ് ഇത്. അപ്പം അങ്ങനെ തരംതിരിച്ചെടുക്കണ കൂട്ടത്തിൽ ആ പ്ലാസ്റ്റിക്കിൻ്റെ അകത്തുനിന്ന് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു മാലയും രണ്ട് കമ്മലുമായിട്ട് കിട്ടി. അപ്പം മാലയാണ് ആദ്യം കിട്ടിയത്. അപ്പം ഞങ്ങൾ വിളിച്ച് ആ വീട്ടുകാരെ അത് കാണിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ രണ്ട് കമ്മലും കൂടി കാണണമെന്ന് പറയണതാണ്. അപ്പൊ അവർക്ക് അത് നഷ്ടപ്പെട്ടിട്ട് കുറച്ച് ദിവസമായായിരുന്നു. അവർ നേർച്ചയൊക്കെ നേർന്നു ഇങ്ങനെയൊക്കെ ആയിട്ട് ഇരിക്കണായിരുന്നു. അപ്പൊ ഇത് കിട്ടിയത് ശരിക്കും ദൈവാനുഗ്രഹം ഞങ്ങളിൽ കാണിച്ചു തന്നതായിരിക്കും. അങ്ങനെ ഞങ്ങളത് അവർക്ക് കൊടുത്ത് അവർ ഞങ്ങൾക്കൊരു ചെറിയ സമ്മാനമൊക്കെ തന്ന്. നാല് ലക്ഷം രൂപ ആ സ്വർണം, ആ DIAMOND ആയിരുന്നു ആ നെക്ലസ്, കമ്മലും അത് തന്നെ. അപ്പൊ ആ കമ്മല് രണ്ടെണ്ണം കൂടി അമ്പത്, അങ്ങനെയായിട്ട് നാലര ലക്ഷം രൂപ വില വരുന്ന ഡയമണ്ടിന്റെ കമ്മലും നെക്ലസും ആയിരുന്നു.
വിവരമറിഞ്ഞ് K J Maxy M L എയും മുൻ കേന്ദ്രമന്ത്രി കെ വി തോമസും ജെസ്സിയുടെയും റീനയുടെയും വീടുകളിലെത്തി അഭിനന്ദിച്ചു. തികച്ചും മാതൃകാപരമായ പ്രവൃത്തിയാണ് ഹരിതകർമ്മ സേനാംഗങ്ങളായ ഇവർ ചെയ്തതെന്ന് K J Maxy M L എയും മുൻ കേന്ദ്രമന്ത്രി കെ വി തോമസും അഭിപ്രായപ്പെട്ടു. Palluruthy block panchayat vice president Joby Panakkal, Kumbalangi panchayat മുൻ president Martin Antony, ward member Lily Raphael, C P M Palluruthy area secretary P A Peter, C P M Kumbalangi local committee secretary Jason T Jose, C D S Ajitha Vibhu തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ജനപ്രതിനിധികൾ നൽകിയ പാരിതോഷിക തുകയിൽ നിന്നും ജെസ്സിയും റീനയും വയനാട് ദുരന്തത്തിൽ ദുരിതം അനുഭവിക്കുന്നവർക്കുള്ള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനയായി നൽകുകയും ചെയ്തു. സംഭാവന K J Maxy M L എയെ ഏൽപ്പിച്ചു. വീടുകളിൽ നിന്നും മാലിന്യങ്ങൾ ശേഖരിക്കുന്ന തങ്ങളെപ്പോലുള്ളവർക്ക് ഇത്തരം അഭിനന്ദനം വലിയൊരു പ്രചോദനമാണെന്ന് ഹരിതകർമ്മ സേനയിലെ ജെസ്സിയും റീനയും പറഞ്ഞു. Shekinah news, Kochi.